കോട്ടയിൽ ആടിക്കളിക്കുന്ന പൊൻകിളിയേ, അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ, അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ ആടിക്കളിക്കുന്ന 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 പൊൻകിളിയേ, അല്ലാ ഇല്ലല്ലാഹു പഞ്ചന്റെ വേട്ടയിൽ തേടിപ്പിടിച്ചോ ഈ പൻകിളിയേ, തേടിപ്പിടിച്ചോ ഈ പൻകിളിയേ. അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ ഇല്ലം തുറക്കുന്ന താക്കോലി ഹൃദയം തന്നിൽ ഇല്ലല്ലാഹു ചൊല്ലല്ലയോ. ഇല്ലപ്പറമ്പിന്റെ ഇല്ലെന്ന കൊമ്പിന്റെ ചില്ലമ്മലാടും തുകയില്ലയോ. ഇല്ലം തുറക്കുന്ന താക്കോലെ ഹൃദയം, ഇല്ലം തുറക്കുന്ന താക്കോലെ ഹൃദയം തന്നില്ലല്ലാഹു തന്നിൽ ഇല്ലല്ലാഹു ചൊല്ലല്ലയോ. ഇല്ലപ്പറമ്പിന്റെ ഇല്ലല്ല കൊമ്പിന്റെ, ഇല്ലപ്പറമ്പിന്റെ ഇല്ലല്ല കൊമ്പിന്റെ ചില്ലം മേലാടും കുബേരല്ലയോ. അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ കല്ലിലും മണ്ണിലും എന്നിലും നിന്നിലും കല്ലിലും മണ്ണിലും എന്നിലും നിന്നിലും കാണും കാണാതാകും നീയല്ലയോ. കല്ലായ മനസ്സാണെങ്കിലും ഗുരു എന്നിൽ തരുവാൻ റഹീമല്ലയോ. അല്ലാഹു ജല്ല ജലാലെന്ന ആടിക്കളിക്കുന്ന ആടിക്കളിക്കുന്ന പൊൻകിളിയേ, അല്ലാ ഇല്ലല്ലാഹു പഞ്ചന്റെ വേട്ടയിൽ തേടി പീഡിത്തോ ഈ പൊൻകിളിയേ. അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ ഇല്ലല്ല പ്രകാശ കല്യാണ പന്തലിൽ ഇല്ലല്ല വാഴുന്ന വീടല്ലയോ. ജല്ലാ ജലാലയി ജല്ലിയത്തിൽ കാണും കണ്ണിന്റെ കണ്ണായ കണ്ണല്ലയോ. ഇബ്രാഹിം കുട്ടിക്കും അഹിലിൽ കരുതാത്തോർക്കും ഇൽമും ഹിദായത്തും നിറവേറ്റണേ. ഈരേഴ് ലോകത്തും യജമാനരെ ഞങ്ങൾ തിരുലോകത്തും രക്ഷ നൽകണമേ. അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ, അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ ആടിക്കളിക്കുന്ന ആടിക്കളിക്കുന്ന പൊൻകിളിയേ, അല്ലാഹു പഞ്ചന്റെ വേട്ടയിൽ തേടി പീഡിത്തോ ഈ പൻകിളിയേ. അല്ലാഹു ജല്ല ജലാലെന്ന കോട്ടയിൽ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.